ഒരു മനുഷ്യൻ അവൻ്റെ നാലാമത്തെ ലോകം തുടങ്ങുന്നത് ഖബർ ജീവിതത്തിലൂടെയാണ് ഖബറിൽ ഒരുപാട് നന്മകൾ കിട്ടുന്നവരുണ്ട് ഒരുപാട് ശിക്ഷകൾ കിട്ടുന്നവരുണ്ട് എങ്ങനെയാണ് ഖബറിൻ്റെ അതാപിനെ തൊട്ട് രക്ഷ നേടുക എങ്ങനെയാണ് ഖബറിൻ്റെ നന്മകൾ നേടിയെടുക്കുക അതിന് ഉപകാരപ്പെടുന്ന നാല് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പ്രധാനമായി നമ്മൾ പരിചയപ്പെടുന്നത് പറയുന്നു ഖബറിൽ നിങ്ങൾക്ക് രക്ഷ വേണോ നിങ്ങൾ ഈ സൂറത്ത് പതിവാക്കുക ഈ സൂറത്ത് ഓതുന്നവൻ അവൻ ഖബറിൽ കിടക്കുന്ന സമയം അതാബ് ഇറങ്ങുമ്പോൾ ഈ സൂറത്ത് അവിടെ ചെന്ന് ആ അതാബിനെ തടയുമെന്ന് നബ്സുല്ലാഹു അലഹി വസല്ലമാങ്ങൾ പറയുന്നു ഏതാണ് ആ സൂറത്ത് അസലക്കും വാഹമി വാർക്കാത്ത അസ്സലാത്തു വസ്സലാമു റസൂലില്ല ആലിഹി അജ്മഈൻ അമ്മാ ബഅദ് സ്നേഹ ബഹുമാൻ എന്ന് പറഞ്ഞെ അള്ളാഹു നമുക്കും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവർക്കും അല്ലാഹു തആല ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമുക്ക് ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും അല്ലാഹു തആല എല്ലാ വിധത്തിലുള്ള സമാധാനവും എല്ലാ വിധത്തിലുള്ള കാവലുകളും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി നല്ല മരണം അള്ളാഹു നമുക്കെല്ലാവർക്കും നസീബാക്കുമാറാവട്ടെ ആമീൻ ഞാറബൽ ആലമീൻ ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ആലമുൽ ബർസഹ് എന്ന് പറയുന്ന ലോകത്തിലെ ചില കാര്യങ്ങളെപ്പറ്റിയാണ് അതിനു മുമ്പ് മനുഷ്യരായ നമ്മുടെ എല്ലാവരുടെയും ജീവിതം മഹാന്മാര് പറയുന്നു അഞ്ച് ലോകങ്ങളുടെയാണ് കടന്നു പോകുന്നത് അഞ്ച് ലോകങ്ങൾ ഒന്നാമത്തേത് ആലമുൽ അർവാഹാൻ രണ്ടാമത്തേത് ആലമുൽ അർഹാം മൂന്നാമത്തേത് ആലമുദ് ദുന്യ നാലാമത്തേതു ആലമുൽ ബർസഹ് അഞ്ചാമത്തേത് അൽ ജന്നത്തു അവിന്നാർ അപ്പോൾ ഒന്നാമത്തേത് ആലമുൽ അർവാഹാൻ അതായത് ആത്മാക്കളുടെ ലോകം ലോകത്ത് കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതും ജീവിച്ചിരിക്കുന്നതുമായ മുഴുവൻ മനുഷ്യരുടെയും മുഴുവൻ ജിന്നുകളുടെയും മുഴുവൻ ജീവജാലങ്ങളുടെയും ആത്മാക്കളെ അള്ളാഹു സുബഹാനഹുഅത്താല ആ ലോകത്ത് ഒരുമിച്ച് കൂട്ടിയെന്നാണ് എന്നിട്ട് അള്ളാഹുതാല അവിടെ വെച്ച് ഒരുപാട് ഉടമ്പടികളൊക്കെ നടത്തുന്നുണ്ട് അത് നമ്മുടെ വിഷയമല്ലാത്തത് കൊണ്ട് അങ്ങോട്ട് കിടക്കുന്നില്ല അപ്പോൾ എല്ലാവരും ആലമുൽ അറുവാഹിൽ ഒരുമിച്ച് കൂടിയവരാണ് അവിടെ വെച്ച് പരസ്പരം കണ്ട് സംസാരിച്ചവർ പരസ്പരം ക്രയവിക്രയങ്ങൾ ചെയ്തവർ പരസ്പരം ബന്ധപ്പെട്ടവർ അവരെല്ലാവരും ഈ ദുന്യാവിൽ വരുമ്പോൾ പരസ്പരം കാണുകയും സംസാരിക്കുകയും ക്രയവിക്രയങ്ങൾ ചെയ്യുകയും ചെയ്യുമെന്ന് നമുക്ക് കിതാബുകളിൽ കാണാം അവിടെ വെച്ച് ആരെല്ലാം പരസ്പരം സംസാരിച്ചിട്ടുണ്ടോ അവർ ഈ ഭൂമിയിൽ വെച്ചും സംസാരിക്കുമെന്നാണ് അവിടെ വെച്ച് ആരെല്ലാം പരസ്പരം കണ്ടുമുട്ടിയിട്ടുണ്ടോ അവരും ഈ ഭൂമിയിൽ വെച്ച് കണ്ടുമുട്ടുമെന്നാണ് രണ്ടാമത്തെ ലോകം ആലമുൽ അർഹമാൻ അതായത് ഉമ്മയുടെ ഗർഭപാത്രം സാധാരണ കണക്ക് പറയുന്നത് പത്തു മാസമാണ് അതായത് ഒൻപത് മാസവും ഒൻപത് ദിവസവും ഒൻപത് മിനിറ്റും ഒൻപത് സെക്കൻഡും ഇതാണ് ഒരു ഗർഭപാത്രത്തിൻ്റെ ഒരു ഗർഭാശയത്തിൽ ഒരു കുഞ്ഞ് കിടക്കുന്ന ഏകദേശ പൂർണ്ണമായൊരു ടൈം പറയുന്നത് നമ്മൾ മൊത്തത്തിൽ ഒരു പത്തു മാസം എന്നൊക്കെ പറയും അപ്പോൾ പത്തു മാസം നമ്മുടെ ഉമ്മയുടെ വയറ്റിൽ നമ്മൾ കിടന്നു അതും ഒരു ലോകമാണ് ഒന്നും അറിയാത്ത ഒന്നും തിരിയാത്ത ഒരു ലോകമാണ് ആലമുൽ അർഹാം എന്നാണ് ആ ലോകത്തെപ്പറ്റി പറയുന്നത് അത് കഴിഞ്ഞ് നമ്മൾ മൂന്നാമത്തെ ലോകത്തിലേക്ക് കടന്നു വരുന്നു ആലമുദ്ദുന്യ അതായത് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ദുന്യവിയായ ലോകം ഇനി ഇവിടെ നിന്നും നമുക്കൊരു മറ്റൊരു ലോകത്തിലേക്ക് പോകാനുണ്ട് എങ്ങനെ മരണത്തിലൂടെ നമ്മൾ ആലമുൽ ബർസഹിലേക്ക് പോകുന്നു അതായത് കബർ മുതൽ തുടങ്ങി മഹഷാറ കടന്ന് നമ്മൾ അഞ്ചാമത്തെ ലോകം ഒന്നുകിൽ സ്വർഗം അല്ലെങ്കിൽ നരകം അള്ളാഹു താല നമ്മെ സ്വർഗമാകുന്ന അവസാന ലോകത്തിലേക്ക് എത്തിക്കുമാറാവട്ടെ ആമിൻബല്ലമീൻ അപ്പോൾ നമ്മളിപ്പോൾ മൂന്നാമത്തെ ലോകത്തിലാണുള്ളത് ഇനി പോകുന്നത് നാലാമത്തെ ലോകത്തിലേക്കാണ് അതാണ് മരണത്തിലൂടെ നമ്മൾ കടന്ന് ചെല്ലുന്ന കബറാകുന്ന ലോകം ഭയങ്കരമായ വലിയ പേടിപ്പെടുത്തുന്ന ഒരുപാട് ഹദീസുകളും പരിശുദ്ധമായ ഖുർആനിൻ്റെ ആയത്തുകളുമൊക്കെ നമുക്ക് ഈ ആലമുൽ ബർസഹുമായി അതായത് ഖബറുമായി ബന്ധപ്പെട്ട് കാണുവാൻ കഴിയും ഇവിടെ ആദരവായ റസൂൽഹി സലഹു അലഹി തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം അൽ ഖബുർ മൻസിലിം ആഹ്റ ആഹ്റത്തിലേക്ക് കിടക്കുന്ന ആദ്യത്തെ വീട് ആദ്യത്തെ വാതിൽ ആദ്യത്തെ വീടാണ് ഖബർ എന്ന് പറയുന്നത് ആ ഖബറിൽ ആരെങ്കിലും വിജയിച്ചാൽ അതിന് ശേഷമുള്ള എല്ലാ സ്ഥലവും അവനിക്ക് വിജയിക്കാൻ പറ്റും ഖബറിൽ ആരെങ്കിലും പരാജയപ്പെട്ടാലോ അതിനു ശേഷമുള്ള മുഴുവൻ സ്ഥലങ്ങളിലും അവനിക്ക് പരാജയമായിരിക്കുമെന്ന് ആദരവായ റസൂർലാഹി സാഹു അലഹി വസ്ല്ലാത്തങ്ങൾ പറയുകയാണ് അള്ളാഹു സുബഹാനഹുഅല നമ്മെ എല്ലാവരെയും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ ഇന്ന് നമ്മളിവിടെ പറയുന്നത് നമ്മൾ പോയി കിടക്കാനുള്ള ആ ഖബർ ആ ഖറിൽ നമുക്ക് സന്തോഷം കിട്ടാം പല രൂപത്തിലാണ് ആളുകൾ ചില ആളുകൾ സന്തോഷിക്കുന്നവരുണ്ട് ചില ആളുകൾ ദുഃഖിച്ച് വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന ആളുകളുണ്ട് ഖബറിൽ വലിയ ശിക്ഷകൾ കൊണ്ട് നിറക്കപ്പെടുന്ന ഖബറുകളുണ്ട് അള്ളാഹു കാക്കുമാറാവട്ടെ നമുക്ക് വേണ്ടത് സന്തോഷം കിട്ടുന്ന ഖബറാണ് സന്തോഷം കിട്ടുന്ന ഖബറാളിയായി നമുക്ക് മാറണം അതിനെന്താണ് വഴി ഇവിടെ നമസ്വല്ലാഹു അലഹി വസ്ലാമ തങ്ങളുടെ അടുത്തൊരു ഹദീസ് നമുക്ക് പരിശോധിക്കാം ഉത്തനബി സാഹു അലഹി വസ്ല മാറ്റങ്ങൾ പറയുന്നു മാമിൻ സന്തോഷം കിട്ടണം എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരും എൻ്റെ ഉപ്പമാരും പൂർണ്ണമായും ഇത് കേൾക്കണം ശ്രദ്ധിച്ച് കേൾക്കണം ഇവിടെ അലൈഹി വസ്ല മാറ്റങ്ങൾ പറയുന്നു ഖബറിൽ സന്തോഷം കിട്ടാൻ ഒന്നാമത്തെ വഴി എന്താണ് ഇവിടെ പറയുന്നു ഒരു മ്മ്മിനായ മനുഷ്യൻ അവൻ മറ്റൊരാൾക്ക് ഒരു ഉപകാരം ചെയ്യുന്നു മറ്റൊരാൾക്ക് ഒരു ഉപകാരം ചെയ്യുമ്പോൾ ആ ഉപകാരത്തിൻ്റെ പ്രതിഫലനമായി അയാൾക്ക് സന്തോഷമുണ്ടാകുന്നു ആ സന്തോഷത്തിൽ നിന്നും അള്ളാഹു ഒരു മലക്കിനെ സൃഷ്ടിക്കുന്നു ഒന്നുകൂടി വ്യക്തമാക്കി തരാം ഞാൻ ഒരാൾക്ക് നൂറ് രൂപ കൊടുത്തു നൂറ് രൂപ കൊടുത്ത സമയത്ത് ആ വാങ്ങിച്ച ആൾക്ക് ഭയങ്കര സന്തോഷമുണ്ടായി അള്ളാഹുതാല എനിക്ക് വേണ്ടി ആ മനുഷ്യൻ്റെ മനസ്സിലുണ്ടായ സന്തോഷത്തിൽ നിന്നും ഒരു മലക്കിനെ സൃഷ്ടിക്കുന്നതാണ് എന്നിട്ടോ വീണ്ടും പറയുന്നു ആ മലക്കിൻ്റെ ജോലി എന്താണ് ആ മലക്കിൻ്റെ ജോലി ഒരുപാട് തസ്ബീഹുകളും ഒരുപാട് തഹ്ലീലുകളും ഒരുപാട് റിക്റുകളും അള്ളാഹു വേണ്ടി ചെയ്യുക ഇതാണ് ആ മലക്കിൻ്റെ ജോലി ഒന്നുകൂടി പറയാം അതായത് നമ്മൾ ഒരാളെ സഹായിക്കുന്ന സമയത്ത് അയാൾക്ക് സന്തോഷമുണ്ടാകും എനിക്കൊരാൾ അഞ്ഞൂറ് രൂപ തന്ന എനിക്ക് വലിയ സന്തോഷമാണ് അപ്പോൾ എൻ്റെ സന്തോഷത്തിൽ നിന്നും ഒരു മലക്കിനെ അള്ളാഹു താല സൃഷ്ടിക്കും ആർക്കു വേണ്ടി എനിക്ക് അഞ്ഞൂറ് രൂപ തന്ന ആൾക്ക് വേണ്ടി എന്നിട്ടോ ആ മലക്ക് ഒരുപാട് റിക്രുകളും സ്വലാത്തുകളൊക്കെ പറഞ്ഞു കൊണ്ടിരിക്കും ഏതുവരെ ആ മനുഷ്യൻ മരിച്ച് കബറിൽ ചെല്ലുന്നതുവരെ ഈ മലക്ക് ഇങ്ങനെ ഒരുപാട് തസ്ബീഹുകളും തക്ബീറുകളും തഹ്ലീലുകളും ഇങ്ങനെ അള്ളാഹുവിനെ ഒരുപാട് ദിക്കറുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുമെന്നാണ് എന്നിട്ടോ ആ മനുഷ്യൻ അതായത് ആ സന്തോഷത്തിന് കാരണമായ ആ മനുഷ്യൻ മരിച്ച് ഖബറിൽ ചെല്ലുന്ന സമയം ഈ മലക്ക് അങ്ങോട്ട് കടന്നു ചെല്ലുമെന്നാണ് ആ ഖബറിലേക്ക് കടന്നു ചെല്ലും കബറിലേക്ക് കടന്നു ചെന്നിട്ട് ചോദിക്കും നീ എന്നെ അറിയുമോ നീ എന്നെ അറിയുമോ എന്ന് ചോദിക്കുമെന്നാണ് അപ്പോൾ ആ മനുഷ്യൻ പറയും മൻ അന്ത നീ ആരാണ് എനിക്കറിയില്ല ഞാൻ ഇതുവരെ ദുന്യാവിൽ ജീവിച്ചപ്പോൾ നിന്നെ കണ്ടിട്ടില്ല നീ ആരാണ് ആ സമയത്ത് ആ മലക്ക് പറയുമെന്നാണ് നീ ഇന്നാലിന്ന ദിവസം ിഞ്ഞ സ്ഥലത്ത് വെച്ച് ഒരാൾക്ക് ഒരു ഉപകാരം ചെയ്തത് നീ ഓർക്കുന്നുണ്ടോ ഞാൻ ഓർക്കുന്നുണ്ട് നീ ആ ഒരു ഉപകാരം ചെയ്തപ്പോൾ അയാളുടെ മനസ്സിൽ ഭയങ്കര സന്തോഷമുണ്ടായി ആ സന്തോഷത്തിൽ നിന്നുമാണ് അള്ളാഹു എന്നെ സൃഷ്ടിച്ചത് അന്നു മുതൽ നിനക്ക് വേണ്ടി ഒരുപാട് തഹ്ലീലുകളും തക്ബീറുകളും ഞാൻ ചൊല്ലുന്നുണ്ട് ആ ചൊല്ലിയതിൻ്റെ എല്ലാം പ്രതിഫലം നിനക്ക് നിനക്കല്ലാഹു താല തരുമെന്ന് ആ മലക്ക് പറയുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് ആ മലക്ക് പറയും ഇനി നീ ഒന്നുകൊണ്ടും പേടിക്കില്ല നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല കാരണം നിൻ്റെ കബറിലെ കൂട്ടുകാരൻ ഞാനാണ് നിനക്കിനി സന്തോഷിക്കാം നിന്റെ അടുക്കൽ ചോദ്യം ചോദിക്കാൻ രണ്ട് മലക്കുകൾ വരുമല്ലോ മുൻകർ ഞക്കീർ അലഹിമസ്സലാം ആ മലക്കുകൾ നിന്നോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവർക്ക് പറയേണ്ട ഉത്തരം ഞാൻ നിനക്ക് പറഞ്ഞു തരാം മാത്രമല്ല എന്തെങ്കിലും ഒരു അബദ്ധം നിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച അള്ളാഹുവിൻ്റെ ആദാഭങ്ങാനം ഈ ഖബറിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഞാൻ അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുന്നതാണ് എന്ന് ആ മലക്ക് പറയുന്നതാണ് മലക്കാരാണ് ഒരു മുമ്മിനായ മനുഷ്യൻ മറ്റൊരാൾക്ക് ചെയ്തിട്ടുള്ള നന്മ ആ നന്മയിൽ അയാൾക്കുണ്ടായ സന്തോഷം ആ സന്തോഷത്തിൽ അള്ളാഹു താല പടച്ച മലക്കാണ് ഇനി മറ്റൊരു കാര്യം കൂടി അള്ളാഹുവിൻ്റെ ഹബീബ് സലാഹു അലഹി തങ്ങൾ പറയുന്നു എന്താണ് പറയുന്നത് നാല് കാര്യങ്ങൾ ഇനി പറയാൻ പോകുന്ന നാല് കാര്യങ്ങൾ ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ചെയ്താൽ ആകുന്ന ലോകത്ത് നമുക്ക് രക്ഷയാണ് സമാധാനമാണ് അതാബുകളിൽ നിന്നും ഒരു കവചം കിട്ടുന്നതാണ് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരും ഉപ്പമാരും ശ്രദ്ധിക്കണേ ഒന്നാമതായി റസൂടുള്ളാഹി തങ്ങൾ പറയുന്നു ഒന്ന് ബിൽ ഹിസാമ ഒരു മനുഷ്യനെ കാണുമ്പോൾ അത് മുസ്ലിം ആവട്ടെ അമുസ്ലിം ആവട്ടെ ഒരാളെ കാണുമ്പോൾ അയാളോട് പുഞ്ചിരിക്കൽ ഖബറിൽ വലിയ സന്തോഷമുണ്ടാക്കുമെന്നാണ് അതെങ്ങനെയാ പുഞ്ചിരിക്കൽ സന്തോഷമുണ്ടാക്കുന്നത് ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ മറ്റൊരാളിങ്ങനെ കടന്നു വരുന്നു സ്വാഭാവികമായും നമ്മൾ പരസ്പരം മുഖത്തേക്ക് നോക്കും മുഖത്തേക്ക് നോക്കുമ്പോൾ ഞാനൊന്ന് പുഞ്ചിരിച്ചു അയാളും ഒന്ന് പുഞ്ചിരിച്ചു പരസ്പരം ഞങ്ങൾക്ക് പരിചയമില്ല ഇവിടെ പുഞ്ചിരിക്കുമ്പോൾ ഒരു നമ്മൾ നടന്നു പോകുമ്പോൾ ഒരു പെണ്ണ് നടന്നു വരുന്നു ഒരു അന്യസ്ത്രീ നടന്നു വരുന്നു അയാളോട് അവളോട് പുഞ്ചിരിക്കൂ അതല്ല ഉദ്ദേശം ആണിനോട് ഒരു പെണ്ണ് പെണ്ണിനോട് കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കും ഒന്നും പറഞ്ഞില്ല വെറുതെ ഒന്ന് ചിന്തിച്ചു രണ്ടുപേരും പരസ്പരം ചിരിച്ചു മനസ്സിനൊരു സന്തോഷം കാരണം അറിവില്ല നമ്മൾ പരസ്പരം കണ്ടിട്ടില്ല സംസാരിച്ചിട്ടില്ല പക്ഷെ എന്നാലും ഒന്ന് മുഖത്തോ മുഖത്ത് നോക്കിയിട്ട് ഒന്ന് പുഞ്ചിരിച്ചാൽ ആ സമയത്ത് രണ്ടുപേരുടെ മനസ്സിലൊരു സന്തോഷമുണ്ടാകും രണ്ടുപേരുടെ മനസ്സിൽ നിന്നുണ്ടായ ആ സന്തോഷത്തിൽ അള്ളാഹു താല ഒരു മലക്കിനെ സൃഷ്ടിച്ച് നമ്മളിപ്പോൾ പറഞ്ഞ രൂപത്തിൽ അള്ളാഹു താല ആ മലക്കിനെ നമ്മുടെ കബറിലേക്ക് കൂട്ടുകാരനാക്കി തരുമെന്ന് ആദരവായ റസുൽഹി തങ്ങൾ പറയുകയാണ് എപ്പോഴും ചിരിക്കുന്ന ഒരു മുഖം നമുക്കുണ്ടാവണം എപ്പോഴും ഗൗരവത്തിൽ എപ്പോഴും ദേഷ്യം അല്ലേ എപ്പോഴും ദേഷ്യം ഈ ഭൂരിഭാഗം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ വീടിന്റെ വെളിയിൽ ഇറങ്ങിയാൽ പിന്നെ പല്ല് മുഴുവനും പുറത്താൻ കാണുന്നവരോടൊക്കെ ഇങ്ങനെ ചിരിക്കും ആ എന്തെന്റെ വിശേഷം എന്തൊക്കെ സുഖമല്ലേ വീട്ടിലേക്ക് വന്നാൽ ആ പല്ലിങ്ങനെ അടയും ആ ചുണ്ടിങ്ങനെ വെക്കും ഭാര്യയോട് ചിരിക്കില്ല മക്കളോട് ചിരിക്കില്ല എപ്പോഴും ഗൗരവം ദേഷ്യം അങ്ങനെയല്ല ഏറ്റവും കൂടുതൽ നമ്മൾ പരിഗണിക്കേണ്ട എപ്പോഴും ചിരിയും അതുപോലെ തന്നെ സന്തോഷവും പ്രകടിപ്പിക്കേണ്ടത് നമ്മുടെ ഭാര്യയോട് നമ്മുടെ മക്കളോട് നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ കുടുംബക്കാരോടാണ് ഇവിടെ ജപിതങ്ങൾ പറയുന്നു എപ്പോഴും ഉണ്ടാവണം പുഞ്ചിരി ഉണ്ടാവണം നിന്റെ സഹോദരൻ്റെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കുന്നത് പോലും സുതക്കയാണെന്ന് പഠിപ്പിച്ചു മുത്തുനബി സാഹിസ്വലാത്തങ്ങൾ ഇവിടെ കബറിൽ കൂട്ടുകാരനായി സന്തോഷമായി നമ്മുടെ അടുക്കലേക്ക് വരുന്നത് നമ്മൾ ചിരിക്കുന്ന ഓരോ പുഞ്ചിരിയുമാണ് രണ്ടാമതായി നബിതങ്ങൾ പറയുന്നു തക്തീമുൽ ഹദിയ പരസ്പരം സമ്മാനങ്ങൾ കൈമാറണമെന്ന് സമ്മാനങ്ങൾ കൈമാറണം ഇടക്ക് ഭർത്താവ് ഭാര്യയ്ക്ക് ചിലർ സമ്മാനം കൊടുക്കണം ഭാര്യ ചില സമ്മാനങ്ങൾ ഭർത്താവിന് കൊടുക്കണം നമ്മൾ ഒരാളെ കാണാൻ പോകുമ്പോൾ ചില സമ്മാനങ്ങൾ കൊടുക്കണം അങ്ങനെ സമ്മാനങ്ങൾ അതായത് നബിതങ്ങൾ ഒരു ഹദീസിൽ കാണാം തഹാദൂ തഹാബൂ നിങ്ങൾ പരസ്പരം സമ്മാനങ്ങൾ കൈമാറണേ എങ്കിൽ നിങ്ങൾക്കിടയിൽ സ്നേഹം വർദ്ധിക്കുമെന്നാണ് അങ്ങനെ സമ്മാനങ്ങൾ ഒരു ഹതിയകൾ കൊടുക്കുന്ന സമയം ആ സമയത്തും നമ്മുടെ മനസ്സിൽ സന്തോഷമുണ്ടാകും അതും നമുക്ക് ഖബറിലേക്ക് കൂട്ടുകാരനായി വരുന്നതാണ് മൂന്നാമതായി നബിതങ്ങൾ പറയുന്നു പരോപകാരം ചെയ്യുക മറ്റുള്ളവരെ സഹായിക്കുക അത് ഏത് സഹായവുമാവട്ടെ ശാരീരികമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള ചിലപ്പോൾ നല്ല വാക്കുകളാവാം ചില വാക്കുകൾ തന്നെ ആവാം അപ്പം പരസ്പരം സഹായിക്കുക നമ്മൾ സൂറത്തുൽ എപ്പോഴും പാരായണം ചെയ്യാറുള്ളവരാണ് ദീനിനെ ദീനിനെ കളവാക്കിയവർ അഞ്ചു കൂട്ടം ആളുകളാണ് അതിൽ ഖുർആൻ എടുത്തു പറയുന്ന രണ്ടാമത്തെ വിഭാഗം എന്നാണ് പാവപ്പെട്ടവരെ സഹായിക്കാത്തവനെന്നല്ല ഇവിടെ ഖുർആൻ പറഞ്ഞത് പാവപ്പെട്ടവരെ സഹായിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധ പുലത്താത്തവരെന്നാൽ ശ്രദ്ധിക്കാത്തവരെന്നാണ് അതായത് ഒരാളുടെ ഒരു പാവപ്പെട്ട മനുഷ്യൻ നിൽക്കുന്നത് കണ്ടു എൻ്റെ കയ്യിൽ പൈസ ഇല്ല കൊടുക്കാൻ എങ്കിൽ എന്ത് ചെയ്യണം പൈസ ഉള്ളവൻ്റെ അടുക്കൽ ഞാൻ ചെന്നിട്ട് എടാ കുറച്ച് പൈസ തരുമോ അയാൾക്ക് കൊടുക്കാനാ എന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും സഹായം വാങ്ങിച്ചിട്ട് അയാൾക്ക് കൊടുക്കണം അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ പൈസ കൊടുക്കാനില്ല ഞാൻ മറ്റൊരാൾക്ക് ചെന്ന് പറയണം അവിടെ ഒരു പാവപ്പെട്ടവ് നിൽക്കുന്നുണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്തേക്ക് എന്ന് ഞാൻ മറ്റുള്ളവരോട് പറയണമെന്നാൽ എൻ്റെ കയ്യിൽ സഹായിക്കാൻ എൻ്റെ കയ്യിൽ സഹായമുണ്ടെങ്കിൽ അവനിക്ക് കൊടുക്കണം അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ പ്രേരിപ്പിക്കണം എന്തിന് ആ പാവപ്പെട്ടവനെ സഹായിക്കാൻ അങ്ങനെയുള്ള ആളുകൾക്ക് വലിയ വിജയമുണ്ട് എന്ന് വിശുദ്ധമായ കുർആാൻ പറയുകയാണ് അതുകൊണ്ട് അങ്ങനെ പരോപകാരം ചെയ്താൽ ആ പര ഉപകാരം എന്താവും ഒരു കൂട്ടുകാരനായി സന്തോഷമായി കവറിലേക്ക് വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിക്കണമെന്നാണ് പാവപ്പെട്ട എത്രയോ എത്തി മക്കൾ നമ്മുടെ ഇടയിലുണ്ട് അതുപോലെ വിധവകളായ ആളുകളുണ്ട് അഗതികളായ ആളുകളുണ്ട് രോഗികളായ ആളുകളുണ്ട് അപ്പോൾ അവരുടെ കടുക്കൽ ചെന്നിട്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്താൽ അത് കൂട്ടുകാരനായി വരും നാലാമതായി നിംസർദാലു സ്വലം മാത്തങ്ങൾ പറയുന്നു പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഹായിക്കുന്നവർ ഒരു കുട്ടിയുടെ കല്യാണം നടക്കുന്നുണ്ട് അല്ലെങ്കിൽ ഒരു മരണ വീട്ടിൽ ചെന്ന് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കൽ ഒരു കടം കൊണ്ട് വലഞ്ഞവൻ ജീവിതം പ്രയാസപ്പെട്ടവൻ അവനെ കുറച്ച് പൈസ എവിടെന്നെങ്കിലൊക്കെ സംഘടിപ്പിച്ച് ആ കടം വീട്ടാൻ സഹായിക്കുന്നവൻ രോഗികളായ ആളുകൾ അവർക്കുള്ള മരുന്ന് അവർക്കുള്ള വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നവർ അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ആവശ്യം ഒരു പ്രയാസം നേരിട്ടൊരുക്കുന്നവർ ഒരാവശ്യമുണ്ടെങ്കിൽ ആ ആവശ്യം നിറവേറ്റി കൊടുക്കുക ഇപ്പോൾ നമ്മുടെക്കിടയിൽ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ എന്തെങ്കിലും ആവശ്യങ്ങൾ ആളുകളുമായി വന്നാൽ അല്ലെങ്കിൽ പോകുന്നത് കണ്ടാൽ നമ്മെക്കൊണ്ട് പറ്റുന്ന രൂപമാണെങ്കിൽ അവരെ സഹായിക്കൽ അതുപോലെ തന്നെ ഭക്ഷണത്തിന് വകയില്ലാത്തവരുണ്ട് എങ്കിൽ അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കൽ അപ്പം ഇങ്ങനെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഹായിക്കുന്ന ഒരു മനുഷ്യൻ അവ അള്ളാഹുതാല ആ സഹായം എന്താക്കി മാറ്റും ഒരു മനുഷ്യന്റെ രൂപമാക്കി മാറ്റിയിട്ട് അവൻ ഖബറിൽ കിടക്കുമ്പോൾ അള്ളാഹുതാല അവനെ ആ ഖബറിൽ സന്തോഷിപ്പിക്കാൻ ആ മനുഷ്യരൂപത്തെ പറഞ്ഞു വിടുമെന്ന് ആദരവായ റസൂഡുല്ലാഹി സാഹു അലഹി തങ്ങൾ പറയുകയാണ് ചില ആളുകൾക്ക് ചില വാക്കുകൾ കേട്ടാൽ മതി ചില ആളുകൾ പരീക്ഷ അല്ലെങ്കിൽ ഇന്റർവ്യൂലൊക്കെ തോറ്റ് പരീക്ഷയൊക്കെ പൊട്ടി പാളീസായി കച്ചവടമൊക്കെ വലിയ നഷ്ടത്തിലായി ഇങ്ങനെ പ്രയാസപ്പെട്ടിരിക്കുമ്പോൾ അന്ന് വിഷമിക്കണ്ട അതൊക്കെ ശരിയായിക്കോളും നീ ഒന്നുകൂടി നോക്ക് എന്ന ചില വാക്കുകൾ മതി ചില ആളുകൾക്ക് വലിയ സന്തോഷമുണ്ടാക്കാൻ അങ്ങനെ നല്ല വാക്കുകൾ പറയാൻ പറ്റുന്ന സ്ഥലത്ത് വാക്കുകൾ പറഞ്ഞ് മറ്റുള്ളവരെ സഹായിക്കണേ പ്രതിഫലം എന്താണ് ആ സഹായിക്കുന്ന ആ ഒരു സമയത്ത് അള്ളാഹു താല ആ സഹായത്തെ ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ മലക്കിൻ്റെ രൂപമാക്കി മാറ്റിയിട്ട് നമുക്ക് ഖബറിൽ വലിയ കൂട്ടുകാരനാക്കി സന്തോഷമാക്കി തരുമെന്ന് മുത്തുനബി സലാഹു അലഹി വസല്ലാത്തങ്ങൾ പറയുകയാണ് പിന്നെ നബിതങ്ങളുടെ പല പല ഹദീസുകളിൽ ഈ ഖബറിൽ സന്തോഷം കിട്ടാൻ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് അതിൽ ഖബറിൻ്റെ അതാപിനെ തൊട്ട് രക്ഷ നേടാൻ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക അതായത് നബിതങ്ങളുടെ ഒരു ഹദീസിൽ കാണാം ഒരു ഖബറാളി ഇങ്ങനെ ഖബറിൽ കിടക്കുമ്പോൾ അവൻ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള പാപങ്ങൾ ആ പാപത്തിന്റെ ഫലമായി ഒരുപാട് ശിക്ഷകൾ അവൻ അനുഭവിക്കേണ്ടി വരും അപ്പൊ ഈ തലയുടെ ഭാഗത്തിലൂടെ ശിക്ഷ ഇങ്ങനെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും ഇറങ്ങുന്ന സമയം ആ സൂറത്തുൽ മുൽക്ക് ഇവൻ പാരായണം ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ സൂറത്തുൽ മുൽക്ക് വന്നിട്ട് പറയും ഏ അതാപേ നീ ഇവിടെ ഇറങ്ങാൻ പറ്റൂല കാരണം ഇവൻ എന്നെ ഓതിയവനാണ് ഇവൻ എന്നെ ഓതിയവനാണ് അതുകൊണ്ട് ഈ ഭാഗത്തിലൂടെ ശിക്ഷ ഇറങ്ങാൻ ഞാൻ സമ്മതിക്കൂല ശിക്ഷ നേരെ കാലിൻ്റെ ഭാഗത്ത് ചെല്ലുമെന്നാണ് കാലിൻ്റെ ഭാഗത്ത് ചെന്ന് ഇങ്ങനെ ഇറങ്ങാൻ ശിക്ഷ ഇങ്ങനെ അവനെ അവനെ അതാബിലേക്ക് കൊണ്ടുപോവാൻ ശിക്ഷിക്കാൻ ഇങ്ങനെ തുടങ്ങുന്ന സമയത്ത് ആ സൂറത്തുൽ മുൾക്ക് അവിടെയും ചെല്ലും എന്നിട്ട് പറയും ഏയ് ഇവിടെ ശിക്ഷ ഇറങ്ങാൻ ഞാൻ സമ്മതിക്കില്ല കാരണം ഇവൻ എന്നെ ഓതിയവനാണ് പിന്നെയോ അവൻ്റെ വയറിലൂടെ ശിക്ഷ ഇങ്ങനെ താഴേക്ക് അവനിങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ ഇറങ്ങുന്ന സമയം ആ മുൽക്ക് അവിടെയും വരും എന്നിട്ട് പറയും ഇവിടെയും ഈ ശിക്ഷയെ ഇറങ്ങാൻ ഞാൻ സമ്മതിക്കില്ല കാരണം ഇവൻ എന്നെ ഓതിയവനാണ് അങ്ങനെ സൂറത്തുൽ മുൽക്ക് നമ്മെ രക്ഷപ്പെടുത്തുമെന്ന് ഹദീസിൽ കാണാം പിന്നെയോ ഒരുപാട് റിക്രുകൾ ഒരുപാട് തിക്രുകൾ ഇപ്പോൾ ഖബറിൻ്റെ ആദാബിനെ തൊട്ട് രക്ഷ നേടാൻ എളുപ്പമാർഗം എന്താണെന്ന് ചോദിച്ച ഒരു മഹാനോട് അദ്ദേഹം പറഞ്ഞുകൊടുത്ത മറുപടി നീ ക്രുകൾ വർദ്ധിപ്പിക്കുക എന്നാൽ വിക്രുകൾ ഏതോ തിക്രു ആവട്ടെ ല ഇലാ ഇല്ലാഹു ല ഇലാഹ ഇല്ലാ ആ ഒരു നമുക്ക് കവചമാണ്

ആ ദിക്രും നമുക്ക് കാവലാണ് ഇങ്ങനെ ഒരുപാട് ദിക്റുകളുണ്ട് ദിക്രുകളൊക്കെ ഇപ്പോൾ നമ്മൾ നിസ്കാരത്തിന് ശേഷം സുഹാൻ അള്ളാ അല അക്ബർ അത് മതി അതും ഒരു ദിക്ര അതുപോലെ ലാ ലാഹി ലാ പത്ത് പ്രാവശ്യം പറയുമല്ലോ അപ്പൊ അതൊക്കെ നമ്മുടെ കബറിന്റെ ആതാപിനെത്തൊട്ട് രക്ഷ നേടാൻ വലിയ സഹായകരമായ കാര്യങ്ങളാണ് ഇതൊക്കെ പറയുമ്പോൾ ആ ഒരു നീയത്ത് വേണം എന്ത് വേണം അള്ളാഹുവേ എന്റെ കബറിന്റെ തൊട്ട് ഈ ദിക്രകള് കൊണ്ട് നീ എനിക്ക് രക്ഷ നൽകണേ എന്ന നല്ല നീയത്തും വേണം നല്ല നീത്തം വേണം അപ്പോൾ ഖബറിൻ്റെ അതാപിനെ തൊട്ട് രക്ഷ നേടാൻ മാത്രമല്ല ഖബറിൽ സന്തോഷം കിട്ടാൻ മുത്തനബി സല്ലാഹു അലഹി വസ്ല്ല തങ്ങൾ നമുക്ക് പഠിപ്പിച്ച് നൽകിയ ഏതാനും ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെട്ടത് അള്ളാഹു താല നമ്മൾ കേൾക്കുന്ന എല്ലാ ഇൽമുകളും ഞാഫ്യ ആയ ഇൽമായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ ഇരുലോകത്തും അള്ളാഹു താല നമുക്ക് ഉപകാരമുള്ള നല്ല അമലുകളായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ നമ്മളോട് ഒരുപാട് മോമിനിയങ്ങൾ നമ്മുടെ വീഡിയോകൾക്ക് താഴെ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അള്ളാഹു സുബ് അവരുടെയും നമ്മുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും എല്ലാം അള്ളാഹു താല മാറ്റി സുഖവും സന്തോഷവും പ്രധാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു താല മഗഫറത്തും റഹമത്തും പ്രധാനം ചെയ്യുമാറാവട്ടെ ഖബറാവുന്ന ലോകത്ത് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ ആമിൻ